സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നിർത്തിവച്ചിട്ടില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് reporter T V M D Anto Augustine പറയുന്നത്. ഫിഫ നിഷ്കർഷിക്കുന്ന നിലവാരത്തിൽ തന്നെ നിർമ്മിക്കും, കസേരകൾ മുഴുവൻ മാറ്റി സ്ഥാപിക്കുന്നു. മറ്റ് മാധ്യമങ്ങളടക്കം നൽകുന്ന വാർത്തകളിൽ വസ്തുത കൂടി ഒന്ന് പരിശോധിക്കണം. അതായത് നിർമ്മാണം, സ്റ്റേഡിയത്തിന്റെ നവീകരണം നിർത്തിവെച്ചിട്ടില്ല എന്നുള്ളതാണ് ആന്റോ അഗസ്റ്റിൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഫിഫ അംഗീകാരം ഉടൻ ലഭിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴുമുള്ള പ്രതീക്ഷ. കലൂർ സ്റ്റേഡിയത്തിലെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുമെന്നും ആന്റോ അഗസ്റ്റിൻ പറയുകയായിരുന്നു. സായ്കുമാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സായ്കുമാർ, എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു ആന്റോ അഗസ്റ്റിൻ?
റോഷ്നി, ആ, കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ എം ഡി കൂടിയായ ആന്റോ അഗസ്റ്റിൻ ആ, വ്യക്തത വരുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ്, ആ, അർജന്റീന മത്സരം, കേരളത്തിലെ അവരുടെ മത്സരം അത് പൂർണ്ണമായി ഉപേക്ഷിക്കുകയല്ല, അടുത്ത വിൻഡോയിലേക്ക് മാറ്റിവെക്കുകയാണ്. ഈ മത്സരം നവംബർ പതിനേഴിനാണ് നമ്മൾ ആദ്യം നിശ്ചയിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി മത്സരവേദിയായ Kaloor Stadium അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനാവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ തുടങ്ങിയിരുന്നു. ഏകദേശം രണ്ടായിരത്തിലധികം തൊഴിലാളികൾ രാപ്പകലില്ലാതെ ആ, പൂർണ്ണമായും ആ, നവീകരിക്കുകയായിരുന്നു Kaloor Stadium. ഇത് മത്സരം മാറ്റിവെച്ചു എന്നതുകൊണ്ട് ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ആ, കാരണവശാൽ അത് ഇപ്പോൾ നമ്മൾ നിർത്തിവെക്കുന്നില്ല. എങ്ങനെയാണോ നേരത്തെ അത് ആരംഭിച്ചത് അത് അതേ രീതിയിൽ തന്നെ അതേ വേഗതയിൽ തന്നെ ഇപ്പോഴും അത് നടക്കും. നവംബർ മുപ്പത് വരെയാണ് ഈ സ്പോൺസർ എന്നുള്ള രീതിയിൽ റിപ്പോർട്ടർ ടി വിയുമായി ജി സി ഡി എ ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേഡിയം ഏൽപ്പിച്ചിരുന്നത്. ആ ദിവസത്തിനകം, നവംബർ മുപ്പതിനകം ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ജി സി ഡി എക്ക് തന്നെ സ്റ്റേഡിയം കൈമാറും എന്ന എന്നാണ് കൃത്യമായി തന്നെ ഇപ്പോൾ ആന്റോ അഗസ്റ്റിൻ ആ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വ്യാജ വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരുന്നത്. സ്റ്റേഡിയം നമ്മൾ ഏറ്റെടുക്കുന്നു, കൈമാറില്ല എന്ന തരത്തിലടക്കം പല മാധ്യമങ്ങളിലും റിപ്പോർട്ടുകൾ വന്നു. പക്ഷേ കൃത്യമായി തന്നെ ആ, ഇപ്പോൾ റിപ്പോർട്ടർ എം ഡി അതിൽ വ്യക്തത വരുത്തുകയാണ്. ഉടൻ തന്നെ ഈ മത്സര ആ, സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. നവംബർ മുപ്പത് വരെയാണ് ഇതുമായി ബന്ധപ്പെട്ട സമയം ആ, ഉണ്ടായിരുന്നത്. നേരത്തെ നവംബർ പതിനേഴിന് ആ- ആ സമയമാകുമ്പോഴേക്ക് പൂർത്തിയാക്കണം. വലിയ നവീകരണ പ്രവർത്തനങ്ങളാണ് അവിടെ. ആ, ലൈറ്റും അവിടുത്തെ ചെയർ അടക്കമുള്ള മുഴുവൻ ഏ, ഉപകരണങ്ങളും മാറ്റി പുതിയത് സ്ഥാപിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കലൂർ സ്റ്റേഡിയത്തെ മാറ്റും എന്നാണ് നമ്മൾ ആ, കായിക കേരളത്തിന് ഉറപ്പ് കൊടുത്തത്. എങ്ങനെയാണോ നമ്മൾ അന്ന് പറഞ്ഞത് ആ രീതിയിൽ തന്നെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. ജി സി ഡി എയുടെയും എസ് കെ എഫിന്റെയും പൂർണ്ണ അനുമതിയോടുകൂടിയാണ് ഇപ്പോൾ സ്റ്റേഡിയത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അത് ഫിഫ നിഷ്കർഷിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ചു കൊണ്ടുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. ഏകദേശം എഴുപത് കോടിയോളം രൂപയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ചെലവിടുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ആ മത്സരത്തിന്റെ ഏഹ്, സമയം നീട്ടിവെച്ചു എന്നതുകൊണ്ട് അതിൽ നിന്ന്, ആ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്ന് റിപ്പോർട്ടർ ടി വി പിന്നോട്ട് പോകുന്നില്ല. നേരത്തെ ഉറപ്പുകൊടുത്ത ആ സമയത്തിനുള്ളിൽ തന്നെ അത്രയും തുക ചെലവഴിച്ചുകൊണ്ട് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും എന്നാണ് ഇപ്പോൾ reporter T V M D Anto Augustine പറയുന്നത്. ഇത് സ്റ്റേഡിയത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഈ ഒരു മത്സരത്തിന് മാത്രമല്ല, ഇനിയുള്ള എല്ലാ മത്സരങ്ങൾക്കും ഏറ്റവും മികച്ച ഒരു വേദിയായി ലോകോത്തര നിലവാരമുള്ള സൗകര്യങ്ങളുള്ള ഒരു വേദിയായി Kaloor Stadium മാറാൻ പോവുകയാണ്. സ്റ്റേഡിയം മുഴുവൻ പെയിന്റ് ചെയ്തതടക്കമുള്ള അവിടുത്തെ ലൈറ്റുകളും ചെയറുകളും അടക്കം മാറ്റിക്കൊണ്ടുള്ള വലിയ ഒരു നവീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. രാജ്യാന്തര നിലവാരത്തിലുള്ള ലൈറ്റുകളാണ് ഇപ്പോൾ സ്ഥാപിക്കുന്നത്. ഇന്റീരിയർ ഡിസൈനിങ് നടത്തുന്നു, ബാത്റൂമുകൾ ഉൾപ്പെടെ മാറ്റിപ്പണയുന്നു. അങ്ങനെ നവീകരിച്ച സ്റ്റേഡിയം ജി സി ഡി എക്ക് കൈമാറും. ഫിഫ അംഗീകാരം സ്റ്റേഡിയത്തിന് ഉടൻ തന്നെ ലഭിക്കും എന്ന ഒരു പ്രതീക്ഷ കൂടി ഇപ്പോൾ അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ മത്സരം അടുത്ത വിൻഡോയിലേക്ക് മാറ്റി എന്ന വിവരം പുറത്തു വന്നതോടുകൂടി തന്നെ വലിയ തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അത് അങ്ങനെയല്ല. നമ്മൾ എന്താണോ ജി സി ഡി എക്കും എസ് കെ എഫിനും കൊടുത്ത ഉറപ്പ്, ആ രീതിയിൽ തന്നെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കൃത്യസമയത്ത് തന്നെ പൂർത്തിയാക്കും. നവംബർ മുപ്പതിന് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ജി സി ഡി എക്ക് തന്നെ ഈ സ്റ്റേഡിയം കൈമാറും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടർ എം ഡി പറഞ്ഞിരിക്കുന്നത്. റോഷ്നി.
യെസ്, കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് ലേബി സജീന്ദ്രൻ കൂടി ചേരുകയാണ്. ലേബി, നവീകരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ആന്റോ അഗസ്റ്റിൻ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആ സ്റ്റേഡിയത്തിലെ ലൈറ്റുകൾ ഏറ്റവും പുതിയ തരത്തിലുള്ള ലൈറ്റുകൾ തന്നെ സ്ഥാപിക്കു സ്ഥാപിക്കുകയാണ്. അത് മുഴുവൻ പെയിന്റ് അടിച്ചു കഴിഞ്ഞു. ആ സ്റ്റേഡിയത്തിൽ നിന്ന് ഒന്ന് ചുറ്റും നോക്കിയാൽ തന്നെ മനസ്സിലാവാൻ പറ്റുന്ന ഒരു കാര്യമാണത്. മുൻപ് എങ്ങനെയായിരുന്നു ആ സ്റ്റേഡിയം, ഇപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ദൃശ്യങ്ങളിലടക്കം വ്യക്തമാകുന്നതാണ്. പക്ഷേ വസ്തുതാവിരുദ്ധമായ പല കാര്യങ്ങളും പ്രചരിക്കപ്പെടുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് തന്നെ എന്തൊക്കെ വിവരങ്ങൾ നൽകാനാവും ലേബി?
റോഷ്നി, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കും അത് കണ്ട് വിശ്വസിപ്പിക്കുന്നവർക്കുമായി നമ്മൾ സ്റ്റേഡിയത്തിനകത്തെ ദൃശ്യങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്താം. സ്റ്റേഡിയത്തിനകത്തേക്ക് ക്യാമറ കാണിക്കൂ പ്രദീപ്. ഈ ക്യാമറ നോക്കൂ റോഷ്നി, എവിടെയാണ് ഈ പറഞ്ഞതിൽ നിന്ന് വ്യതിചലിച്ചിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ളത്? അതായത് കലൂർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കും എന്ന വളരെ സുവ്യക്തമായ മറുപടിയാണ് reporter T V M D Anto Augustine നൽകിയിരിക്കുന്നത്. ഇതുവരെ ഉയർന്ന മുഴുവൻ ആരോപണങ്ങൾക്കും വ്യക്തവും കൃത്യവുമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. അർജന്റീനയുടെ മത്സരം മാറ്റിവെച്ചെങ്കിലും നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കും, കൃത്യ സമയബന്ധിതമായി കൃത്യ സമയത്ത് പൂർത്തിയാക്കിയിരിക്കും. കലൂർ സ്റ്റേഡിയത്തിന്റെ അനുമതി നവംബർ മുപ്പത് വരെയുണ്ട്. ആ മുപ്പത് വരെ അതിനുള്ളിൽ തന്നെ ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറും. നിർമ്മാണം പൂർത്തിയാക്കി ഈ മത്സരം നടത്താനുള്ള കരാർ നവംബർ മുപ്പ നവംബർ മുപ്പത് വരെയാണ്. ആ തീയതിക്കുള്ളിൽ തന്നെ വളരെ കൃത്യമായി ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ അത് നൽകിയിരിക്കും. സ്റ്റേഡിയത്തിലെ ഓരോ നിർമ്മാണവും ജി സി ഡി എയുടെയും എസ് കെ എഫിന്റെയും അനുമതിയോടുകൂടിയാണ്. അതുപോലെ തന്നെ ഫിഫ നിഷ്കർഷിക്കുന്ന നിലവാരത്തിൽ തന്നെ ഇതിന്റെ നിർമ്മാണങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുപത് കോടിയുടെ നിർമ്മാണവും നടത്തും. നടത്തി പറഞ്ഞിരിക്കുന്ന പ്രകാരം ഇതെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം, രാജ്യാന്തര നിലവാരത്തിൽ ഈ സ്റ്റേഡിയത്തിന്റെ പുനർനിർമ്മാണം നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും ഇത് ഈ ഒരു മാ- കൈമാറുക. എല്ലാ സജ്ജീകരണങ്ങളും ആ, ആ, റോഷനി ഓർത്ത് നോക്കുക, ഈ സ്റ്റേഡിയത്തിന്റെ എല്ലാ ആ, പറഞ്ഞിരിക്കുന്ന വാക്ക് പ്രകാരമുള്ള എല്ലാ നവീകരണ പ്രവൃത്തികളും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കസേരകൾ നോക്കുക, ഓരോ നിറത്തിലും അതിന്റെ കൃത്യം ഡിസൈൻ അനുസരിച്ചുള്ള പുതിയ കസേരകൾ മുഴുവൻ മാറ്റിക്കൊണ്ടിരിക്കുന്നു ഈ സ്റ്റേഡിയം മുഴുവൻ. ആ, അതുപോലെ തന്നെ അതിന്റെ ബാക്കി സ്റ്റേഡിയത്തിനുള്ളിലുള്ള എല്ലാ സംവിധാനവും അത് പുനഃക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ ബാക്കി എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും അതെല്ലാം പുനർവിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നവീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്റ്റേഡിയത്തിന്റെ ഏറ്റവും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സ്റ്റേഡിയത്തെ ഉയർത്താൻ പാകത്തിനുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ദ- താഴത്തെ ഈ സ്റ്റേഡിയത്തിനകത്തുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ സംവിധാനങ്ങളും പൂർണ്ണമായും രാജ്യാന്തര നിലവാരത്തിൽ മത്സരങ്ങൾ കളിക്കാൻ പാകത്തിലുള്ളത് തന്നെയാണ്. ഫിഫയുടെ അംഗീകാരം ലഭിക്കാൻ പാകത്തിൽ എല്ലാ സം എല്ലാ കാര്യങ്ങളും മാറ്റി പണിതുകൊണ്ടിരിക്കുന്നു, എല്ലാം പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇനി സ്റ്റേഡിയത്തിന്റെ പുറത്തെ കാര്യങ്ങളും, സ്റ്റേഡിയത്തിന്റെ ഈ ഗ്രൗണ്ടിന് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ശുചിമുറികൾ ഉൾപ്പെടെ അതെല്ലാം ആധുനിക സൗകര്യത്തോടെ അത് അത് പ- അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു, പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു, അതെല്ലാം നവീകരിച്ചുകൊണ്ടിരിക്കുന്നു. പുറത്തുള്ള എല്ലാ കാര്യങ്ങളും, ഈ മരത്തിന്റെ കൊമ്പ് വെട്ടി മരം വെട്ടി എന്നുള്ള ആരോപണങ്ങൾ ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് സ്റ്റേഡിയത്തിന്റെ പുറത്തുള്ള കൊമ്പുകൾ വെട്ടി എന്നൊക്കെ പറയുന്ന ആരോപണങ്ങൾക്കെല്ലാം അദ്ദേഹം വ്യക്തമായി തന്നെ മറുപടി നൽകിയിട്ടുണ്ട്.